നാലു വർഷം കൊണ്ട് വെറും പത്തൊൻപത് സിനിമകളിൽ മാത്രം അഭിനയിച്ച് ഇന്നും മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയായി നിറഞ്ഞു നിൽക്കുന്ന താരമാണ് SamyukthaVarma. നടൻ ബിജു മേനോനെ വിവാഹം ചെയ്ത് സംയുക്ത സിനിമാ അഭിനയത്തോട് വിട പറഞ്ഞിട്ട് ഇരുപത്തിയഞ്ച് വർഷത്തോളമാവുകയാണ്. ഇന്നലെയായിരുന്നു ബിജു മേനോന്റെ അൻപത്തിയഞ്ചാം പിറന്നാൾ. ഇതിനിടെയാണ് ഇപ്പോൾ നടന്റെ കുടുംബ ചിത്രവും പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉണ്ടെങ്കിലും അതിലധികം സജീവമൊന്നുമല്ല ബിജു മേനോനും സംയുക്തയും. സ്വകാര്യ വിശേഷങ്ങളും കുടുംബ ചിത്രങ്ങളുമൊന്നും അതിൽ പങ്കുവെക്കാറേയില്ല. പതിനെട്ടുകാരനായ മകൻ ദക്ഷിനുമുണ്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ട്. തികച്ചും സ്വകാര്യമായി സൂക്ഷിച്ചിരിക്കുന്ന ആ അക്കൗണ്ടിൽ ഫോളോ ചെയ്യുന്നത് ദക്ഷ് തന്റെ പ്രിയപ്പെട്ടവരെ മാത്രമാണ്. ഇപ്പോഴിതാ മൂവരുടെയും ഒരുമിച്ചുള്ള ഒരു ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉയരത്തിൽ അച്ഛനെ കടത്തിവെട്ടിയിരിക്കുന്ന മകനെ കാണാൻ അച്ഛന്റെയും അമ്മയുടെയും മുഖച്ഛായയുണ്ട്. അമ്മയുടെ നിറവും ഷേപ്പുമെല്ലാം ഉണ്ടെങ്കിലും എവിടെയൊക്കെയോ ആ മുഖത്ത് അച്ഛനെയും കാണാം. ഓണച്ചിത്രമാണിതെന്നാണ് ചിത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കാവുന്നത്. വലിയ സ്വർണ്ണക്കസവുള്ള സെറ്റുസാരിയുടുത്ത് മുടി അഴിച്ചിട്ട് സുന്ദരിയായി നിൽക്കുന്ന സംയുക്ത അടുത്തിടെയാണ് ഇടയ്ക്ക് മുടി മുറിച്ചിരുന്നത്. എന്നാലിപ്പോൾ വീണ്ടും ആ മുടി വളർന്നിട്ടുണ്ട്. എന്നാലിപ്പോൾ നീല ഷർട്ടും വെള്ള മുണ്ടുമുടുത്ത് ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലാണ് BijuMenon ഉള്ളത്. അച്ഛനെയും അമ്മയെയും ചേർത്ത് പിടിച്ചാണ് മകൻ ദക്ഷൻ ധാർമ്മിക്കും നിൽക്കുന്നത്. ബിജു മേനോനെ വിവാഹം ചെയ്ത് സിനിമാ അഭിനയത്തോട് വിട പറഞ്ഞ സംയുക്ത എന്ന് തിരിച്ചു വരുമെന്ന് ആരാധകരെല്ലാം എപ്പോഴും ചോദിക്കാറുണ്ട്. എന്നാൽ തന്റേതായ ലോകത്ത് തിരക്കിലാണ് സംയുക്ത. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ താരം യോഗ ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോകളുമൊക്കെയാണ് ഭൂരിഭാഗവും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ളത്. ലോക്ക്ഡൗൺ കാലത്ത് സിനിമകളെല്ലാം നിർത്തിവെച്ചതോടെയാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സജീവമായത്. മകൻ ദക്ഷിനൊപ്പം ഗാർഡനിങ്ങിലും പെയിന്റിങ്ങിലുമെല്ലാം അറ്റകുറ്റപ്പണികളിലുമെല്ലാം മുഴുകുകയായിരുന്നു അന്ന് BijuMenon. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചപ്പോഴാണ് സംയുക്തയെ വീണ്ടും ആരാധകർ വർഷങ്ങൾക്കു ശേഷം കണ്ടത്. മഴ, മേഘമൽഹാർ, മധുരനൊമ്പരക്കാറ്റ് തുടങ്ങി വളരെ കുറച്ച് ചിത്രങ്ങളിൽ മാത്രമാണ് സംയുക്തയും ബിജു മേനോനും ഒന്നിച്ച് അഭിനയിച്ചത്. എങ്കിലും ഈ മൂന്ന് ചിത്രങ്ങൾ കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇഷ്ടം കവരാൻ ഇരുവർക്കും കഴിഞ്ഞു. സൂപ്പർഹിറ്റ് സിനിമയായ തെങ്കാശിപ്പട്ടണത്തിലാണ് അവസാനമായി അഭിനയിച്ചത്. ശേഷം നടൻ ബിജു മേനോനുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞതോടെ കുടുംബിനിയാകുവാൻ തീരുമാനിക്കുകയായിരുന്നു. അന്നു മുതൽ സംയുക്ത വർമ്മയുടെ തിരിച്ചുവരവിന് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. പല അഭിമുഖങ്ങളിലും ബിജു മേനോനോടും സംയുക്തയോടും ചോദിക്കുന്ന ഏക കാര്യവും ഇതുതന്നെയാണ്. മകന്റെ കാര്യങ്ങൾ നോക്കാൻ രണ്ടു പേരിൽ ഒരാൾ വീട്ടിലുണ്ടാവണമെന്ന തീരുമാനമാണ് അഭിനയത്തിലേക്ക് തിരിച്ചു വരാത്തതിന് പിന്നിൽ ഉള്ളതെന്ന് പലപ്പോഴും സംയുക്ത തുറന്നു പറഞ്ഞിട്ടുണ്ട്. സംയുക്തയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ അഭിനയിക്കുന്നതിൽ തനിക്ക് യാതൊരു വിയോജിപ്പുമില്ല എന്നാണ് ബിജു മേനോന്റെ അഭിപ്രായം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.